നമസ്കാരം. അപ്പൊ ഇന്ന് നമ്മുടെ കൂടെയുള്ള വിശിഷ്ട അതിഥി എന്ന് പറയുന്നത് ഗുരു ആചാര്യനായിട്ടുള്ള ശ്രീനിവാസ പൈസാറാണ്. സർ നമസ്കാരം. സർ, സാറിന്റെ ഒത്തിരി വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്, ഇന്റർവ്യൂസ് എടുത്തിട്ടുണ്ട്.
നമസ്കാരം.
പക്ഷെ എനിക്ക് കുറച്ച് പേഴ്സണൽ ആയിട്ടുള്ള സംശയങ്ങളുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഒരു ചെറിയൊരു ചാനൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് എന്റെ ഒരു പേഴ്സണൽ ആഗ്രഹമാണ് എന്റെ ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്യാനും അതേപോലെ സാറിനെ പോലുള്ള ഗുരുവര്യന്മാരുടെ അടുത്ത് നിന്ന് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കാനൊക്കെ സാധിക്കുമെന്നുള്ളത്. അപ്പം നമ്മുടെ സംരംഭം ഇന്നോട്ടിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. സാർ, കുറച്ച് വീഡിയോസ് ഇതിൽ ചെയ്യുന്നതിൽ സാറിന് എതിർപ്പൊന്നുമില്ലല്ലോ? ഞാൻ എന്തായാലും ഇത് അപ്ലോഡ് ചെയ്യാലോ അല്ലേ?
ചെയ്യാം ചെയ്യാം.
ചെയ്യാം. Okay sir, thank you sir, thank you so much. Sir, എൻ്റെ ഒരു ചോദ്യമാണ്, എൻ്റെ കുറേ നാളത്തെ ഒരു സംശയമാണ്. മുല്ലപ്പെരിയാർ പൊട്ടുമോ സർ? മുല്ലപ്പെരിയാറും ശബരിമലയും തമ്മിലുള്ള കണക്ഷൻ എന്താണ്? എന്തെങ്കിലും ബന്ധമുണ്ടോ? സാറിന് ഇതിനെ കുറിച്ചിട്ട് എന്താണ് ആധികാരികമായിട്ട് സംസാരിക്കാനുള്ളതെന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. സാറിന് ഇതിനെക്കുറിച്ച് പറയാൻ സാധിക്കില്ലേ? Okay sir.
മഹാഗുരു ശരണം, സ്വാമിയേ ശരണം അയ്യപ്പ, ഹരഹരോ ഹരഹര. അപ്പോൾ ഗായത്രിയുടെ കൂടെ ഇതിനു മുമ്പ് ആ ബാക്കിലിരുന്നായിരുന്നു. അന്ന് തന്നെ സമയം ഇതായത് എനിക്ക് തിരിച്ചു വരണം കൊണ്ടാണ് പെട്ടെന്ന് നിർത്തിയത്. അപ്പോഴേ ഗായത്രി പറഞ്ഞു, സാറേ കുറേ ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്, ഒക്കെ സമയ സൗകര്യം ചോദിക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ശബരിമല പോയി വന്നപ്പോൾ അപ്പാച്ചി മേട്ടി വെച്ചൊന്ന് നമസ്കാരം ഇട്ട് കാലിനൊന്ന് പ്ലാസ്റ്റർ ഇതിട്ട് ഇരിക്കുകയായിരുന്നു. ആ, ഗായത്രിക്ക് ഓൾറെഡി ചാനലുണ്ടല്ലോ, അത് ഞാൻ കണ്ടിട്ടുണ്ട്. മറ്റേ പെഹൽഗാമിൽ പോയതിൻ്റെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ പുതിയ ചാനലല്ല, ഗായത്രിക്ക് ഓൾറെഡി ഒരു ഇതുണ്ട്, ചാനലുണ്ട്. അപ്പോൾ ഏതായാലും നല്ല നമ്മൾ എറണാകുളത്ത് താമസിക്കുന്നതുകൊണ്ട് മുല്ലപ്പെരിയാറിൻ്റെ ഒരു ആശങ്ക, ഇപ്പോൾ സ്ഥലം എടുക്കണോ വേണ്ടേ. കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചു, സാറേ എറണാകുളത്ത് സ്ഥലം എടുക്കാമോ എന്ന് ചോദിച്ചു. തൽക്കാലം മുല്ലപ്പെരിയാറിൻ്റെ കാര്യത്തിൽ തീരുമാനമാകാണ്ട് എടുക്കണ്ടെന്ന് പറഞ്ഞു. അതിൽ ഒരു സാധനം ഭൂ ഈ പ്രപഞ്ചത്തിൽ എക്സ്പയറി ഡേറ്റ് ഇല്ലാത്ത ഒന്നുമില്ല. അത് ഇത് ആദ്യമായിട്ട് ഇത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈ ബാങ്കിങ്ങിൻ്റെ ഇതിനകത്ത് ചില ഉണ്ട് മെച്യൂരിറ്റി എക്സ്പയറി എന്നൊക്കെ പറഞ്ഞുള്ള ക്ലോസ് ഉണ്ട്, അത് ബാങ്ക് ഗ്യാരണ്ടി. അപ്പോൾ അതെടുക്കുമ്പോൾ ഒരു സാറാണ് ഇത് പറഞ്ഞു തന്നത്, ഈ പ്രപഞ്ചത്തിൽ എക്സ്പയറി ഇല്ലാത്ത ഒന്നുമില്ല, ഈ പ്രപഞ്ചത്തിന് വരെ ഒരു എക്സ്പയറി ഉണ്ട്, ആ ഡേറ്റ് നമുക്കറിയില്ല, എല്ലാ കാര്യങ്ങൾക്കും എക്സ്പയറി ഉണ്ട്. അപ്പോൾ മുല്ലപ്പെരിയാറിനും അതിൻ്റെ കാലാവധി ഇപ്പോൾ നൂറ്റി മുപ്പത് വർഷമായെന്ന് പറയുന്നത്. ഞാനിപ്പോൾ നോക്കിയപ്പോൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് ഒക്ടോബർ മാസം പത്താം തീയതിയാണ് അത് പണി പൂർത്തിയായെന്ന് പറയുന്നത്. കമ്മീഷൻ ചെയ്തത് എന്നാണ് ഏതാണെന്ന് അറിയില്ല, പക്ഷേ അന്നത്തെ ഇത് വെച്ചിട്ട് സമയം നോക്കാം, ഇപ്പോൾ അതാണ് ചോദിക്കണേന്ന് വെച്ചപ്പോൾ ഒന്ന് നോക്കാമെന്ന് വെച്ചപ്പോൾ അത് കിട്ടിയില്ല. അപ്പോൾ തീർച്ചയായിട്ടും മുല്ലപ്പെരിയാറിന് ഒരു കാലാവധിയുണ്ട്. പിന്നെ ഈ പറഞ്ഞ ഗായത്രി പറഞ്ഞ പോലെ അയ്യപ്പൻ കാത്തു പിടിച്ചു നിർത്തിയിരിക്കുന്നതെന്നേ പറയാൻ പറ്റുള്ളൂ. അയ്യപ്പനും മുരുകനും. കാര്യം ഒരാൾ കിഴക്കോട്ടും ഒരാൾ പടിഞ്ഞാറോട്ടും നോക്കിയിരിക്കുന്നു. ഇവർ അത് പിടിച്ചു നിർത്തിയെന്നേ പറയാൻ പറ്റുള്ളൂ. ഇതിൽ വേറൊരു കാര്യം കൂടി പറയട്ടെ. ഒരാഴ്ച മുമ്പ് ഒരു പത്രവാർത്ത വായിച്ചു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇന്ത്യ മുന്നണി, ഇന്ത്യ അലയൻസ് എന്തോ ഒരു നിവേദനം കൊടുത്തു. അതിനകത്ത് നമ്മുടെ കേരളത്തിൽ ഭരിക്കുന്നവരും ഭരണപക്ഷവും പ്രതിപക്ഷവും ഉണ്ട്, തമിഴ്നാടിൻ്റെ ഭരണപക്ഷമുണ്ട്, എല്ലാവരും ഉണ്ട്. ബി ജെ പി ഒഴിച്ചുള്ള എല്ലാ പ്രധാന പ്രതിപക്ഷങ്ങളെല്ലാം ഉണ്ട്. അവരൊരു പ്രമേയം കൊടുത്തിരിക്കുകയാണ് എന്തോ ഒരു കാര്യത്തിൽ, തിരുപ്പറങ്കണ്ട്രം വിഷയം എന്തോ ആവട്ടെ, അതിനേക്കാളും വലിയ വിഷയമാണ് മുല്ലപ്പെരിയാർ. കോടിക്കണക്കിന് ജനങ്ങളുടെ പ്രശ്നമായ ഈ മുല്ലപ്പെരിയാറിന് ഇങ്ങനത്തെ ഒരു രാഷ്ട്രീയ സമീപനം എന്തുകൊണ്ട് യു ഡി എഫിനും എൽ ഡി എഫിനും ഇവർക്കും എടുക്കാൻ പറ്റുന്നില്ല? ഞാൻ വിചാരിച്ച ദൈവമേ, ഇവർ ഇതിനാണൊരു പ്രമേയം കൊടുത്ത്, ഓക്കെ തിരുപ്പറങ്കുണ്ട്രം കൊടുക്കട്ടെ, അതിൽ രാഷ്ട്രീയങ്ങളുണ്ട്, എന്തോ ആവട്ടെ, പക്ഷേ ഇതിനു കൂടി എന്തുകൊണ്ട് ഇവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല? അപ്പം നമ്മൾ ഏതൊക്കെ അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. കാര്യം എന്താ വെച്ചാൽ നമുക്ക് സിയാൽ എയർപോർട്ടുണ്ട്, കൊച്ചിൻ പോർട്ടുണ്ട്, എത്രയോ ഒരു വെള്ളപ്പൊക്കത്തിലാണ്, അറിയാലോ, ആയിരത്തി ഇരുന്നൂറുകളിൽ വന്ന ഒരു വെള്ളപ്പൊക്കത്തിലാണ് ഈ കൊച്ചി ഇങ്ങനെ വന്നിരിക്കുന്നത്. പെരിയാറിലെ വെള്ളപ്പൊക്കം എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ്. അത് പഴയന്നൂർ മ്യൂസിയം ഉണ്ട് കൊച്ചി മട്ടാഞ്ചേരിയിൽ, കൊച്ചിൻ രാജകുടുംബത്തിൻ്റെ പഴയന്നൂർ ദേവീക്ഷേത്രത്തിൻ്റെ അടുത്ത് ഒരു മ്യൂസിയം ഉണ്ട്. അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് ഏത് വർഷം ഉണ്ടായ പ്രളയത്തിലാണ് ഈ കൊച്ചി ഇങ്ങനത്തെ ഒരു ഭൂപ്രദേശമായി എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അയ്യപ്പൻ കാക്കട്ടെ, അതേ പറയാൻ പറ്റുള്ളൂ. ഇതിലൊരു വേറെ കാര്യം, ഇപ്പോൾ ആ ചോദ്യത്തിൽ ചോദിച്ച് ശബരിമല ശാസ്താവ്, ഈ ശബരിമല ശാസ്താവിനെ എപ്പോഴൊക്കെ ചൊറിയാൻ നോക്കിയിട്ടുണ്ടോ അന്നൊക്കെ കേരളത്തിൽ വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുണ്ട്.
അപ്പോഴും ആ തീർച്ചയായിട്ടും രണ്ടായിരത്തി പതിനെട്ടിലും ഇത് തന്നെ നമ്മൾ
അദ്ദേഹം വെറുതെ ഇരിക്കണം. സാധാരണ നമ്മൾ നാടൻ നാടൻ പ്രയോഗമുണ്ട്, കാര്യം വെറുതെ കിടക്കണ ഒരു ജീവിനെ ചൊറിയാൻ പോകരുത്, അതെന്താ എങ്ങനെ അറ്റാക്ക് ചെയ്യുമെന്ന് പറയാൻ പറ്റുകയില്ല. ഇപ്പോൾ ഈ മൃഗശാലയൊക്കെ കാണാൻ പോകുമ്പോഴല്ലെങ്കിൽ ചിലപ്പോൾ സഫാരി ഇതിലൊക്കെ അവർ പറയും ഏതെങ്കിലും മൃഗത്തിനെ എന്തെങ്കിലും കണ്ടാൽ പ്രകോപിപ്പിക്കരുത്. ഇപ്പോൾ നമ്മൾ ഈ കാന്തല്ലൂർ ആ ഭാഗത്തൊക്കെ പോകുമ്പോഴും പറയും, പോകുമ്പോഴത്തേക്കും നിങ്ങൾ മൃഗങ്ങളെ കണ്ടാൽ പ്രകോപിപ്പിക്കരുത്. ഈ അവിടെ യോഗാസനത്തിൽ അദ്ദേഹം ഇരിക്കുകയാണ്, അദ്ദേഹത്തെ ആവശ്യമില്ലാണ്ട് ചൊറിയാൻ പോകരുത്. വിശ്വാസത്തിൻ്റെ പേരും പറഞ്ഞ് ചൊറിയാൻ പോയി കഴിഞ്ഞാൽ അതിൻ്റെ പ്രത്യാഘാതം നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഇപ്പോൾ മലയാളികളെക്കാളും കൂടുതൽ ഭക്തന്മാർ തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലും കർണാടകത്തിലും ഒക്കെ മലയാളികളും ഉണ്ട്, പക്ഷേ അവർക്ക് തീവ്ര ഭക്തിയാണ്, അതിതീവ്ര ഭക്തിയാണ്. നമ്മളും പോകുന്നുണ്ട്, പക്ഷേ നമ്മളെക്കാളും കർശനമായ ഇതിലൂടെയാണ് അവരൊക്കെ പോണത്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഇത് രക്ഷിച്ചിരിക്കുന്നത് അയ്യപ്പനും മുരുകനും കൂടിയാണ്. ഇത് ചോദിക്കും, ഇത് പറയുമ്പോൾ ഇപ്പോൾ എൻ്റെ ഗുരു പറഞ്ഞിട്ടുണ്ട് അഞ്ച് പ്രധാനമായ അയ്യപ്പ ക്ഷേത്രങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ആര്യങ്കാവ്, അച്ചൻകോവിൽ, കുളത്തുപ്പുഴ, ശബരിമല. അതുകൂടാണ്ട് പറയപ്പെടുന്ന കാന്തമല എന്ന് പറയുന്ന ഒരു ശബ ഒരു അയ്യപ്പൻ്റെ ക്ഷേത്രം ഉണ്ടെന്ന് പറയുന്നു, പുരാതനമായിട്ടുള്ള ക്ഷേത്രം. ഈ ക്ഷേത്രം ഈ ബെൽറ്റിൽ എവിടെയൊക്കെയുണ്ട് ആ ഭാഗം, ഒന്നുകിൽ ഈ പറമ്പിക്കുളം, എൻ്റെ എൻ്റെ ഗുരുവിൽ നിന്ന് കിട്ടിയ ഒരു ഇത് വെച്ച് ഞാൻ പറയുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഈ ശബരിമലയ്ക്കും പഴനിക്കും ഇടയ്ക്ക്, പഴനി ഇങ്ങോട്ട് നോക്കിയിരിക്കുന്നു, ശബരിമല അങ്ങോട്ട് നോക്കിയിരിക്കുന്നു, ഇതിൻ്റെ ഇടയ്ക്ക് മംഗളാദേവി എന്ന് പറഞ്ഞൊരു പവർഫുൾ ദേവിയുണ്ട്. മംഗളാദേവി ക്ഷേത്രം വർഷത്തിലേതോ ഒരു പൗർണമിയുടെ അന്നാണ് എടുക്കുന്നത്. മംഗളാദേവി ക്ഷേത്രമുണ്ട്. എനിക്ക് ഭൂമിശാസ്ത്രപരമായിട്ട് അറിയില്ല, ഞാൻ സാറ്റലൈറ്റ് വ്യൂ നോക്കിയിട്ടില്ല. ഈ സാറ്റലൈറ്റ് വ്യൂ നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു സർക്കിളായിട്ട് വരും. ഒന്നുകിൽ ഈ മുല്ലപ്പെരിയാർ ഇഷ്യൂവും ശബരിമല അയ്യപ്പൻ്റെ കാര്യവും നല്ല രീതിയിൽ ഇവർ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ കാന്തമല സ്വാഭാവികമായിട്ട് പോകും. പക്ഷേ ഈ കാന്തമല ഒരു കാര്യമുണ്ട്, കേരളത്തിനോ തമിഴ്നാടിനോ ആർക്കാണ് അവകാശം എന്ന് പറയാൻ പറ്റാത്തിടത്തായിരിക്കും ഈ കാന്തമല. ഇവ മുല്ലപ്പെരിയാർ പ്രശ്നം അതാണല്ലോ, ഇത് പുതുക്കി പണിതാൽ അവകാശം ആർക്കാണെന്നുള്ളത്. പക്ഷെ അതുപോലെ ഒരു ഇഷ്യൂ ഈ കാന്തമല വരും എന്നുള്ളതാണ് അറിവ്. മനസ്സിലായോ? ഒന്നുകിൽ മുല്ലപ്പെരിയാർ മര്യാദയ്ക്കൊരു തീരുമാനമാക്കിയിട്ട് ഇവർ പുതുക്കിപ്പണിയാൻ തീരുമാനിച്ചാൽ അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള സൂചനകൾ കിട്ടും.
കിട്ടും കാന്തമലേനെ കുറിച്ച്.
കാന്തമലയെക്കുറിച്ച്, കാന്തമല എന്ന് പറയപ്പെടുന്ന അറിയില്ല, ഇപ്പോഴുള്ള ആൾക്കാർ പറയണം. ഈ കാന്തെന്ന് പറയുമ്പോഴും നമുക്കറിയാം ഒരു ആകർഷണ ശക്തിയല്ലേ പിടിച്ചു നിർത്തണം. ഒരുപക്ഷെ കാന്തമലയുടെ പ്രഭാവമാകാം ഈ മുല്ലപ്പെരിയാറിനെ പിടിച്ചു നിർത്തണം. കാര്യം ഒരു സുർക്കി ഡാം നൂറ്റി മുപ്പത് വർഷമായിട്ട് ലോക ചരിത്രത്തിലില്ല ഇങ്ങനെ നിന്നത്. അതുമല്ല അതിൻ്റെ താഴെ പോയി എന്ന് പറയുന്ന അടിഭാഗം കണ്ടിട്ടുണ്ടെന്ന് പറയുന്ന ആൾക്കാർ പറയണത് ഇത് പിടി ഇത് ഇങ്ങനെ നിൽക്കണത് ഭയങ്കര അതിശയകരമാണെന്നാണ് പറയുന്നത്. അപ്പം എന്തോ ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ഈ കാന്തമലയുടെ പ്രഭാവമാകാം ഇത് കാന്തിക ശക്തിയാൽ പിടിച്ചു നിൽക്കണമെന്നാണ് തോന്നുന്നത്. പക്ഷേ കേരളത്തിലെ ആൾക്കാർ രാഷ്ട്രീയ ഭേദമന്യേ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കേരളക്കാരും തമിഴ്നാട്ടുകാരും, കാര്യം നമ്മൾ ആശ്രയിക്കണ തമിഴ്നാടിനെയാണ്. പ്രത്യേകിച്ച് എറണാകുളം തൊട്ട് തെക്കൻ ജില്ലകളിലുള്ളവരെല്ലാം, തൃശ്ശൂർ തൃശ്ശൂർ പാലക്കാട് തൊട്ട് ഇങ്ങോട്ടുള്ളവർ പച്ചക്കറിക്ക് ആശ്രയിക്കണ തമിഴ്നാടിനെ. അവർക്ക് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്, അവർ ഭക്തന്മാരുമാണ്, അയ്യപ്പ ഭക്തന്മാരുമാണ്. അപ്പം ഇത് കോംപ്രമൈസ് ആക്കാൻ നോക്കുക. പിന്നെ ഒരു കക്ഷി രാഷ്ട്രീയത്തിനോ വോട്ടിനോ വേണ്ടിയിട്ട് അയ്യപ്പൻ്റെ അടുത്ത് കളിക്കാൻ പോകാണ്ടിരിക്കുക. അത് നിസ്സംശയം പറയേണ്ട ഒരു കാര്യമാണ്. അവിടുത്തെ എന്തുവാകട്ടെ, പണ്ട് പല ആൾക്കാരുടെ കയ്യിലായിരുന്നത്, പല ആൾക്കാർ ഇപ്പോൾ അലക്സാണ്ടർ ജേക്കബ് സാറ് അല്ല അബാക് മീഡിയയിൽ വന്നിട്ട് ഡീറ്റെയിൽഡായിട്ട് ചരിത്രപരമായിട്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. എന്നിട്ടും അതിൻ്റെ താഴെ വന്നിട്ട് ആൾക്കാർ മേഞ്ഞുകൊണ്ടിരിക്കുക. അദ്ദേഹം ചരിത്രപരമായിട്ടാണ് പറയണത്, അദ്ദേഹം വിശ്വാസപരമായിട്ടല്ല, ചരിത്രപരമായ വസ്തുതകളിൽ അദ്ദേഹം കുറേ കാര്യങ്ങൾ പറയുന്നു. ഈ കാന്തമല, ഈ ശബരിമല ഈ മുല്ലപ്പെരിയാറുമായിട്ട് ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ ശബരിമലയും മുല്ലപ്പെരിയാറും പഴനിയായിട്ട് ബന്ധമുണ്ടെന്ന് തന്നെയാണ് എൻ്റെ അറിവ്, എൻ്റെ ഗുരു പറഞ്ഞതും ഇതും ആയിട്ടുള്ള അറിവ്.
പഴനിയായിട്ട് എങ്ങനെയായിരിക്കും സാർ ഇത് കണക്ഷൻ വരിക?
പഴനി അതിൻ്റെ കിഴക്ക് അതിൻ്റെ കിഴക്ക് ഭാഗത്തായിരിക്കും പഴനി. പഴനി രണ്ട് പഴനി പവർഫുള്ളാകുകയാണ്. പ്രത്യേകിച്ച് എൽ എം ആർക്കിനെ കുറിച്ച് കേട്ടിട്ടുണ്ട് രജിത് കുമാർ സാർ.
അതെ അതെ, തീർച്ചയായിട്ടും ഞാനും അതിലൊരു മെമ്പറാണ്.
ആ അപ്പോൾ യാദൃശികമായിട്ട് ഇപ്പോൾ പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ വന്നപ്പോൾ ഗായത്രി പറഞ്ഞു പഴനി പോകാനായിട്ട് പോവുകയാണെന്നും പറഞ്ഞു എൻ്റെ അടുത്ത്.
അതെ അതെ.
പഴനിയായിട്ട് ബന്ധമുണ്ട്. ഇത് രണ്ടും മല മലമുകളിലിരിക്കുന്ന അയ്യപ്പന്മാരാണ്. ആ സോറി, അയ്യപ്പനും മുരുകനുമാണ്.
മുരുകൻ
ഇതിൻ്റെ ഇടയ്ക്ക് മംഗളാദേവിയുണ്ട്. ഈ മംഗളാദേവി ക്ഷേത്രത്തിൽ ഗണപതി ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്കൊരു ഗണപതിയുടെ എനർജിയാണ്.
ആണോ?
ആ ഇതിൻ്റെ ഇടയ്ക്കൊരു ഗണപതിയുടെ എനർജിയുണ്ട്. മംഗളാദേവി ക്ഷേത്രത്തിൽ ഗണപതി ഉണ്ടോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഈ മംഗളാദേവി ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് അത് അതും എവിടെയാണെന്നറിയില്ല കേട്ടോ, ഭൂമിശാസ്ത്രപരമായിട്ട് എന്താണെന്ന്. പക്ഷേ ഏരിയൽ വ്യൂ നമ്മൾ നോക്കുമ്പോൾ ഇതൊക്കെ ഒരു അടുത്തടുത്ത പഞ്ചായത്ത് പോലെ കാണുമായിരിക്കും. പക്ഷേ ഇതെല്ലാം കൂടി ഒരു എനർജി പോയിൻ്റാണ്. അപ്പോൾ കേരളവും തമിഴ്നാടും എല്ലാം നന്നായിട്ട് പോകാനായിട്ട് ആ കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്യുക. അയ്യപ്പൻ്റെ അടുത്ത് എന്തെങ്കിലും തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ പ്രായച്ചിത്തം പറയുക.
അതാണോ സർ പരിഹാരം? നമ്മൾ ഇതിനു വേണ്ടിയിട്ട് എന്താ
അല്ല, പരിഹാരം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയപരമായ കാര്യങ്ങൾക്കെല്ലാം എല്ലാം ഡീകമ്മീഷൻ ചെയ്യുക എന്ന് ഡീകമ്മീഷൻ ചെയ്യുക എന്നുള്ളതല്ല, പുതിയത് ചെയ്യുമ്പോൾ ആർക്ക് ആരിത് ഇപ്പോൾ ഇപ്പോൾ തമിഴ്നാട്ടിലാണത് കൈകാര്യം ചെയ്യണമെന്നാണ് പറയുന്നത്.
ഡീകമ്മീഷൻ ചെയ്യാന്നുള്ളത് തന്നെയാണ്. അതെ അതെ.
പണ്ട് രാജാവ് കൊടുത്ത ഇത് കഴിഞ്ഞ് പിന്നെ അച്യുതമേനോൻ സർക്കാർ എന്താണ്ടോ സമ്മതിച്ചു എന്നാണ് പറയുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്ക് പാട്ടം പുതുക്കി എന്ന് പറയുന്നു ഒരു അണക്കെട്ടിൻ്റെ. ഏഹ് അപ്പോൾ അത് ഡീകമ്മീഷൻ ചെയ്ത് കഴിഞ്ഞാൽ തമിഴ്നാടിനുള്ള അവകാശം പോകും. പിന്നെ പുതിയത് പണിയുമ്പോൾ പുതിയ പണിയാനുള്ള സ്ഥലം നോക്കി എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അവകാശം കേരളത്തിന് വരും. ശരിക്കും ഇത് ചെയ്യാവുന്ന എന്താണെന്ന് വെച്ചാൽ ഈ ജലം ഇങ്ങനത്തെ പ്രകൃതി വിഭവങ്ങളുണ്ടല്ലോ, ഇതിൻ്റെ അധികാരം കേന്ദ്ര ഗവൺമെൻറ്റിനാണ്.
തീർച്ചയായിട്ടും.
കാര്യം അത് കേരളത്തിനും ആവശ്യമുണ്ട്, തമിഴ്നാടിനും ആവശ്യമുണ്ട്, ഒരുപക്ഷെ തെലുങ്കിനും എല്ലാം ആവശ്യമുണ്ടാകും. ഇടയ്ക്ക് പണ്ടെങ്ങാണ്ടോ വായിച്ചതാണ് ഇതിന് ഒരു കേന്ദ്ര ജല കമ്മീഷനൊക്കെ വരാൻ പോകുന്നു എന്ന് കേട്ടാൽ. അങ്ങനെയാക്കാം. ഇപ്പൊ ഹൈവേ അതോറിറ്റി ഉണ്ടല്ലോ, ഏതിൽ ഏത് ഇതിലാണെങ്കിലും നാഷണൽ ഹൈവേ അതോറിറ്റി എന്ന് പറയുന്ന പോലെ ഈ തീവണ്ടി ഗതാഗതം അതും കേന്ദ്ര ഇതിൻ്റെ കീഴിൽ. അതുപോലെ തന്നെ ഈ ജലസേ ജലത്തിൻ്റെ ഇതനുസരിച്ച് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിൽ കൊണ്ടുവരും. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിൽ കൊണ്ടുവരാനും അതിന് സംസ്ഥാനങ്ങളും ഇത് ചെയ്യണം. കേന്ദ്ര ഒരു നിയമം കൊണ്ടുവന്നാൽ അതിൻ്റെ എത്രയോ സംസ്ഥാനങ്ങളുടെ അംഗീകാരം വേണം. അവിടെയും രാഷ്ട്രീയം നോക്കും. നാട്ടുകാരുടെ ജനങ്ങളുടെ സുരക്ഷിതത്വമോ ഭാവിയോ അല്ല നോക്കണത്, രാഷ്ട്രീയം നോക്കും. അവിടെയാണ് ഏറ്റവും നമ്മുടെ ഭാരതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം. അതാ പല കാര്യങ്ങളിലും രാഷ്ട്രീയം നോക്കും.
എത്രയോ പേര് ഇതിൽ ഇൻവോൾവ് ആകുന്നുണ്ട്. കാരണം ഇത്രയും ലക്ഷം മനുഷ്യരുടെ, കോടി മനുഷ്യരുടെ ജീവന്റെ സുരക്ഷയെ സംബന്ധിച്ചിടത്തോളം.
മിനിമം മിനിമം മൂന്നിൽ മൂന്നിലൊന്ന് മനുഷ്യർക്ക് ബാധിക്കും.
അതെ,
മൂന്നര കോടി എന്ന് പറഞ്ഞാൽ ഒരു കോടി ജനങ്ങളെ തീർച്ചയായിട്ടും ഇത് ബാധിക്കും.
ഇത് കേരളത്തിനെ മാത്രമല്ല എഫക്ട് ചെയ്യുന്നതെന്നും പറയുന്നുണ്ട്.
തമിഴ്നാടിനെ ബാധിക്കും. തമിഴ്നാടിൻ്റെ ജലസേചനം ഇത് കംപ്ലീറ്റ് പോവും. അവിടെയും രാഷ്ട്രീയമാണ് അവർ കളിക്കുന്നത്. അവർക്കും അവരും രാഷ്ട്രീയ നിലനിൽപ്പ്, നമ്മളും നമ്മൾ രാഷ്ട്രീയം എന്നുള്ളതല്ല, നമ്മൾ ചെയ്യാന്ന് പറയുമ്പോൾ നമുക്ക് തമിഴ്നാടിന് അതിൻ്റെ ചുമതല കൊടുക്കാന്ന് പറയാൻ പറ്റുകയില്ല എന്ന് തോന്നുന്നു.
എനിക്ക് പലപ്പോഴും ഈ വിഷയമായിട്ട് കണക്ട് ചെയ്തിട്ട് പലപ്പോഴും തോന്നിയിരിക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെയൊക്കെ കയ്യിൽ നിന്നല്ലാണ്ട് ഏതൊക്കെയോ പ്രപഞ്ചിക പ്രാപഞ്ചിക ശക്തി ആരൊക്കെയോ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ പിടിച്ചു നിർത്തിയേക്കാണ്.
ആണ് തീർച്ചയായിട്ടും.
അതായത് ഏറ്റവും നിഷ്കളങ്കരായിട്ട് ജീവിക്കുന്ന മനുഷ്യരുണ്ട്, അതിന്റെ താഴെ തന്നെ ജീവിക്കുന്ന മനുഷ്യരുണ്ട്, എത്രയോ മനുഷ്യരാണല്ലേ. അതേപോലെ ഒരു നാടിന്റെ ഇത്രയും നാളത്തെ എല്ലാ ഉന്നമനത്തിനു വേണ്ടി പരിശ്രമിച്ച് നേടിയിരിക്കുന്ന എല്ലാം ഉള്ള ഒരു നാടാണ്. ഇപ്പൊ കൊച്ചി പോലുള്ള ഒരു നഗരത്തിനെയൊക്കെ ഇത് എഫക്ട് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടോട്ടൽ ഇന്ത്യയെ തന്നെയാണ് നമ്മൾ ഡിസ്ട്രോയ് ചെയ്യുന്നതിന് തുല്യമല്ലേ.
അതാണ്
അപ്പൊ ഏതൊരു പ്രാപഞ്ചിക ശക്തി ഇതിനെല്ലാം താങ്ങി പിടിച്ചു നിർത്തിയിരിക്കുന്നു എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. അല്ലാണ്ട് മനുഷ്യന്റെ ഒരു രീതിയിലുള്ള സപ്പോർട്ടും ഇതിലില്ല എന്നുള്ളതാണ് അല്ലെ?
അതാണ് സത്യം.
സത്യം. അതെ.
എത്ര മിനിറ്റായി? പന്ത്രണ്ട് മിനിറ്റായി.